ഇത് അപൂർവ നിമിഷം, വിശ്വസിക്കാനാവാതെ അച്ഛനമ്മമാർ. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. സ്നേഹാദരവുകൾ കൂപ്പുകൈകളോടെ ഏറ്റുവാങ്ങി, പിന്നെ കരമുയർത്തി അനുഗ്രഹിച്ചു. ശതകോടി മന്ത്രങ്ങൾ നിറഞ്ഞ ശരണപാതയിൽ നിന്ന് ഇത്തിരി ഇറങ്ങി വൃദ്ധഹൃദയങ്ങളെ സനാഥരാക്കുന്ന സ്നേഹസാഗരമൊരുക്കി രാജപ്രതിനിധി. ഇത് തിരുവാഭരണ ഘോഷയാത്രയിലെ അപൂർവവും അനിർവചനീയവുമായ കാഴ്ച.
ജരാനരകൾ മൂടി രോഗശയ്യയിലെത്തിയിട്ടും അയ്യപ്പസ്വാമിയുടെ അപദാനങ്ങളും സ്തോത്രഗീതങ്ങളും പാടി ഇവർ കാത്തിരുന്നു. കാലുകൾ മുറിച്ചുമാറ്റിയവർ, വികലാംഗർ, ശാരീരിക അവശതകളിൽ നരകിക്കുന്നവർ എന്നിങ്ങനെയുള്ള 365 അന്തേവാസികൾ പാർക്കുന്ന കിടങ്ങന്നൂർ കരുണാലയത്തിലേക്ക് പന്തളം രാജന്റെ പ്രതിനിധി കടന്നുവന്നു. അച്ഛനമ്മമാർ കാത്തിരുന്ന ഹാളിന്റെ കവാടത്തിലെത്തിയ അദ്ദേഹം കൈകൾ ഉയർത്തി അഭിവാദ്യം ചെയ്തു. കൈകൾ കൂപ്പി ആദരവുകൾക്ക് നന്ദി പറഞ്ഞു.
സ്വാമിയേ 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 സ്വാമിയേ.
അവരൊരുക്കിയ ഇളനീർ കുടിച്ച് തൃക്കേട്ടനാൾ രാജരാജവർമ്മ ഭക്തിയുടെയും സ്നേഹത്തിന്റെയും പുതിയ ചിത്രമാണ് ലോകത്തിനു പകർന്നത്. മകരവിളക്കിന് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നൂറ്റാണ്ടുകൾ നീണ്ട ആചാരമാണ്. ഇക്കുറി പന്തളം വലിയ രാജാവ് തിരുവോണനാൾ രാമവർമ്മ രാജയുടെ പ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മയായിരുന്നു. തിരുവാഭരണ പേടകങ്ങളും വാളും പരിചയുമേന്തിയ പരിചാരകരും പല്ലക്കും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരും അണിനിരന്ന ഘോഷയാത്ര ഞായർ പകൽ 1-നാണ് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ചത്. 4:30-യോടെയാണ് വിവിധ പ്രദേശങ്ങൾ താണ്ടി കിടങ്ങന്നൂരിലെത്തിയതും കരുണാലയ അന്തേവാസികളുടെ ഭക്തിനിർഭരമായ വരവേൽപ്പ് ഏറ്റുവാങ്ങിയതും. ഏതായാലും അച്ഛനമ്മമാർക്കിത് സായുജ്യ നിമിഷമായി. ഒരിക്കലും കാണാൻ കഴിയാത്തവരെന്നു കരുതിയവർ അടുത്തെത്തിയത് സ്വപ്ന സാഫല്യമായി. Karunalayam chairman Abdul Azeez, general secretary KV Rajan Sai, legal adviser advocate Muhammad Rafi, Ramla Beevi തുടങ്ങിയവർ ചേർന്നാണ് ഘോഷയാത്രയ്ക്ക് വരവേൽപ്പ് നൽകിയത്. കരുണാലയത്തിന്റെ നേതൃത്വത്തിൽ ഫ്രഷ് ജ്യൂസുകളും ഇളനീരും പഴവർഗ്ഗങ്ങളും തീർത്ഥാടകർക്ക് വിതരണം ചെയ്തു. News bureau, Kozhencherry.